നമ്മോടൊപ്പം നിൽക്കുന്നത് അസീസ് കരുവാരകുണ്ട്. ഈ അസീസ് കരുവാരകുണ്ടിനെ കുറിച്ച് പറയുമ്പോൾ വലിയൊരു കലാകാരനാണ്. വളരെയധികം സിനിമയ്ക്ക് ആർട്ട് ഡയറക്ഷൻ ചെയ്ത ആളാണ്. ഈ ഇപ്പോൾ അടുത്ത് അടങ്ങിയ ഒരു സിനിമയിൽ അല്ലേ, അതിന്റെ പേരെന്താണ്?
അതെ, ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയത് അപൂർവപുത്രന്മാർ, അതിന് തൊട്ട് മുമ്പ് മലപ്പുറത്തുകാരൻ ചെയ്ത കൂടൽ.
ഏത്?
ഈ രണ്ട് സിനിമകളാണ് ഇപ്പൊ ഈ കഴിഞ്ഞ മാസത്തിൽ ഇറങ്ങിയത്.
ഇപ്പം മൊത്തം എത്ര സിനിമയ്ക്ക് ചെയ്തിട്ടുണ്ടാവും?
ഒരു ഏകദേശം 40-45ഓളം സിനിമകൾ ചെയ്തു. 30-35 സിനിമകൾ അസിസ്റ്റന്റായിട്ടും സ്വതന്ത്ര കലാ സംവിധായകനായിട്ട് 10ഓളം സിനിമകൾ ചെയ്തു. അതിൽ ഫസ്റ്റ് പടം ഖാലി പേഴ്സ്, രണ്ടാമത് ചീന ട്രോഫി, പിന്നെ ഖൽബ്. ഏറ്റവും ലേറ്റസ്റ്റ് ഇറങ്ങിയത് അപൂർവപുത്രന്മാർ, വിപിൻ ജോർജിന്റെ പടം. അതിന് തൊട്ട് മുമ്പ് നമ്മളെ മലപ്പുറത്ത് തന്നെ നമ്മൾ ഏപ്പക്കാടിലെ ഷാഫി ഏപ്പക്കാട്, ഷാനു കാക്കൂർ സംവിധാനം ചെയ്തു കൂടൽ.
കൂടെ.
അതിന്റെ ക്യാമറമാൻ നമ്മുടെ പിന്നെ പെരിന്തൽമണ്ണക്കാരനായിട്ടുള്ള ഷജീർ പപ്പ. അങ്ങനെ ഏകദേശം മലബാറിലെ ഒരു ടീം തന്നെയാണ് കൂടൽ എന്ന് പറഞ്ഞ സിനിമ ചെയ്തത്.
ഇനി അടുത്തതായിട്ട് എന്തെങ്കിലും വരാനുണ്ടോ?
അടുത്ത ശുക്രൻ എന്ന് പറഞ്ഞൊരു പടം, ശുക്രൻ എന്ന പേരിലൊരു പടം, ഒബൈനി എന്ന് പറഞ്ഞ സംവിധായകൻ, Anukuttan Ettumanoor production controller, Rahul Kalyan script writer, ഇവരുടെ ഒരു പടം ഏകദേശം ഷൂട്ട് 90% തീർന്നിരിക്കുകയാണ്. അതിന്റെ ഏകദേശം ഒരു സോങ്ങും കാര്യങ്ങളും കൂടെ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ റിലീസും ഉടനെ പ്രതീക്ഷിക്കാവുന്നതാണ്.
ഓക്കെ, ഇനിയും അസീസിന് ധാരാളം സിനിമകളും അതുപോലെ തന്നെ കലാസംവിധാനങ്ങളും ചെയ്യാൻ സാധിക്കട്ടെ എന്നാണ് നമുക്ക് ആശംസിക്കാനുള്ളത്. നമ്മുടെ പ്രേക്ഷകരോട് നിങ്ങൾക്ക് എന്താണുള്ളത് പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത്, സിനിമകൾ നിങ്ങൾ തിയേറ്ററിലൊക്കെ തന്നെ പോയി കാണുക. ഇപ്പോൾ സിനിമകൾ എല്ലാവരും OTT-യിലൊക്കെയാണ് കാണാനായിട്ട് കാത്തിരിക്കാറ്. പരമാവധി തിയേറ്ററിലൊക്കെ പോയി കണ്ടുക, അത് വലിയ സപ്പോർട്ടാവും. പിന്നെ കലാമേഖലയിൽ അതുപോലെ വളർന്നു വരാൻ, സിനിമയിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നവർ നിരന്തരമായിട്ട് അതിനുവേണ്ടി നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കലയിൽ പിന്നെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക, അന്വേഷണങ്ങൾ നടത്തുക. ആർക്കും സിനിമയിലെത്താനും കലാമേഖലയിൽ തിളങ്ങി നിൽക്കാനും സാധിക്കും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതിന് ഉദാഹരണം ഇവിടുന്ന് ഞാൻ തന്നെയാണ്. ഈ മലയോര മേഖലയിൽ നിന്ന് അങ്ങനെ കാര്യമായിട്ടുള്ള ബാക്ക് സപ്പോർട്ടൊന്നും ഇല്ലാതെ നിരന്തരമായിട്ടുള്ള അന്വേഷണങ്ങൾക്കൊടുവിൽ ഗിരീഷ് മേനോൻ എന്ന് പറയുന്ന ഒരു ആർട്ട് ഡയറക്ടർ കൂടെ എത്തുകയും അയാളുടെ ബാക്ക് സപ്പോർട്ട് കൊണ്ടൊക്കെയാണ് എനിക്ക് ഇന്ന് സ്വതന്ത്ര കലാസംവിധായകനായിട്ട് ഇത്രയും പടങ്ങൾ ചെയ്യാൻ പറ്റിയത്. ഇനി വലിയ പടങ്ങൾ ചെയ്യാൻ സാധിക്കണം എന്നുള്ളതാണ് എന്റെ ആഗ്രഹം.
അസീസിന്റെ വീട് തരിശിൽ അല്ലേ, കുണ്ടോട അല്ലേ?
തരിശു കൊണ്ടോടാ.
ആ, ഓക്കെ, thanks.
Okay, നന്ദി.